Hi friends, welcome back to my channel. സിമ്പിളായിട്ട് അതും സോഫ്റ്റായിട്ടുള്ള അടിപൊളി കേക്ക് കുക്കറിൽ 2 എഗ്ഗ് വെച്ചിട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. നമ്മുടെ കേക്കിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് മൈദപ്പൊടിയായിട്ട് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ ചായരിപ്പയിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ടും പെർഫെക്റ്റായിട്ടും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാരും സ്കിപ്പ് ചെയ്യരുത്, എന്തായാലും ഇത് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ സെക്കൻഡായിട്ട് ചെയ്ത് വെക്കുന്നത്, നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഉള്ളവരാണെങ്കിൽ ഇത് ചെയ്യണ്ട, ബട്ടർ പേപ്പർ ഇല്ലാത്തവരാണെങ്കിൽ ഒരു A4 sheet എടുക്കുക കേട്ടോ. A4 sheet വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഒരു ഹോം മെയ്ഡ് ബട്ടർ പേപ്പർ തയ്യാറാക്കാം. ഏത് കുക്കറിലാണോ നമ്മൾ കേക്ക് തയ്യാറാക്കുന്നത് ആ കുക്കർ ബട്ടർ പേപ്പർ ഈ A4 ഷീറ്റിൻ്റെ മുകളിൽ വെച്ചിട്ട് അതിൻ്റെ റൗണ്ടിലൊന്ന് നമ്മൾ പെൻസിൽ ഉപയോഗിച്ചിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് വരച്ചു കൊടുത്തിട്ട് ആ റൗണ്ടിൻ്റെ കറക്റ്റായിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബട്ടർ പേപ്പറും ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. ബട്ടർ പേപ്പറിന് പകരമായിട്ട് ഈ ട്രിക്ക് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമ്മുടെ ബാറ്റർ തയ്യാറാക്കുന്നതിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് 2 റൂം ടെമ്പറേച്ചറിലുള്ള എഗ്ഗ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഒരു 2-3 മിനിറ്റ് ഇതേപോലെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ 3/4 ഗ്ലാസ് പഞ്ചസാര പൊടിച്ചെടുത്തതാണ്. അത് മൊത്തമായിട്ടും തന്നെ നമ്മുടെ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഇട്ടിട്ട് ഇതേ രീതിക്ക് എന്ത് ചെയ്യാം, ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ 3/4 ഗ്ലാസ് പഞ്ചസാര ഞാൻ പൊടിച്ചെടുത്തതാണ്. അത് കുറേശ്ശെ ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം പഞ്ചസാര ഇടുകയും തന്നെ നമ്മളതൊന്ന് ബാറ്ററിൽ മിക്സ് ചെയ്തിട്ട് വേണം ബീറ്റർ ഓണാക്കാൻ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇങ്ങനെ തെറിച്ച് പുറത്തേക്കൊക്കെ ആവും. അപ്പോൾ ശ്രദ്ധിച്ച് ബീറ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് ഞാനൊരു സ്പൂണ് വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 ഏലക്ക പഞ്ചസാര പൊടിക്കുന്നതിൽ ചേർത്ത് പൊടിച്ചെടുത്താലും മതി കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ, അതിലേക്ക് അല്പം വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബേക്കിംഗ് പൗഡർ ഉപയോഗിക്കുന്നില്ല, അതിന് പകരമായിട്ട് ബേക്കിംഗ് സോഡയിലേക്ക് അല്പം വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിത് നല്ല രീതിക്ക് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഏതാണ്ട് ഒരു 5 മിനിറ്റോളം ഞാൻ ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബാറ്റർ തയ്യാറായി വന്ന ശേഷം നമുക്കതിലേക്ക് നേരത്തെ തരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മൊത്തമായിട്ടും ചേർത്ത് കൊടുക്കരുത്, ഒരു സ്പൂൺ വെച്ചിട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കേക്ക് ഉണ്ടാക്കുന്നവരാണെങ്കിൽ പ്രത്യേകിച്ചും തന്നെ ഓരോ സ്പൂൺ ഒന്നോ രണ്ടോ സ്പൂൺ വെച്ച് ചേർത്തിട്ട് പതുക്കെ ഒരേ സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് മൈദ എടുത്തതിൽ ഒരു കാൽ ഗ്ലാസ്സോളം മൈദ ആവശ്യമായിട്ട് വന്നില്ല കേട്ടോ. നമുക്ക് മുക്കാൽ ഗ്ലാസ് മൈദൻ്റെ ആവശ്യമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നവരെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പേപ്പറില്ലേ, അത് കുക്കറിൻ്റെ അടിയിൽ ഇങ്ങനെ ഓയിൽ ഒഴിച്ചിട്ട് ഇത് പേപ്പർ ആ ഓയിലിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിലാക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. അപ്പോൾ ബാറ്റർ മൊത്തമായിട്ട് ഒഴിച്ചിട്ട് ഒരു ടൂത്ത് പിക്ക് എങ്ങാനും വെച്ചിട്ട് എന്ത് ചെയ്യണം, മൊത്തം ഒന്ന് ഈ ബബിൾസൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കേക്കിൻ്റെ പെർഫെക്ഷന് വേണ്ടിയിട്ട് ടൂത്ത് പിക്ക് എങ്ങാനും വെച്ചിട്ട് ഇതേ രീതിക്ക് ഒന്ന് അടിയിൽ നമ്മുടെ പേപ്പറിൽ തട്ടാതെ ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കുക്കറൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ചെറിയ രീതിക്ക് മാവ് ഇരുവശത്തേക്കും ആവാത്ത രീതിക്ക് പതുക്കെ ടാപ്പ് ചെയ്ത് കൊടുക്കാം. ടാപ്പ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഇതിൻ്റെ കുക്കർ മൂടി വെക്കാം കേട്ടോ. കുക്കറിൻ്റെ വിസിലിൻ്റെ വെയിറ്റ് ഊരി വെച്ചിട്ട് വേണം അടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിതിന് വെയിറ്റ് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, വിസിലില്ലാതാണ് വേവിച്ചെടുക്കുന്നത്. അതിന് വേണ്ടി ഇതേപോലെ ഒരു പഴയ തട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് ഹീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ആദ്യം നമ്മുടെ കേക്ക് കരിഞ്ഞു പോവാതിരിക്കാനാണ്. ഇതല്ലാന്നുണ്ടെങ്കിൽ പഴയ പാനോ എന്തെങ്കിലും ഇതേപോലെ വെച്ച് കൊടുത്ത് ചൂടാക്കിയെടുക്കുക. അതിന് മുകളിലേക്കായിട്ട് കുക്കർ വെച്ച് കൊടുക്കുക കേട്ടോ. ആദ്യം തന്നെ ഒരു മിനിറ്റ് ഞാൻ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു 30 മിനിറ്റ്, ഏതാണ്ട് ഒരു 25 മിനിറ്റ് തന്നെ വേവിച്ചപ്പോഴത്തേക്കും നമ്മുടെ കേക്ക് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേപോലെ കുറച്ച് ചൂടാറിയ ശേഷം നമുക്ക് സ്പൂണ് വെച്ചിട്ട് എല്ലാ ഭാഗവും ഒന്ന് വിടുത്തെടുത്തിട്ട് കേക്ക് കുക്കറിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി കേക്ക് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നല്ല സോഫ്റ്റായിട്ട് അത് കട്ട് ചെയ്യുന്നത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം നല്ല സോഫ്റ്റ് കേക്കാണ്. സ്പോഞ്ച് പോലെ ഇരിക്കുന്നുണ്ട്. അതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്ത് സപ്പോർട്ടാക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക.
ഞാൻ മുൻപേ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി ആ വീഡിയോസൊക്കെ ഒന്ന് കാണാം കേട്ടോ.